Hi hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കേരള സ്റ്റൈലിൽ നമുക്കൊന്ന് ചിരട്ടപ്പുട്ട് തയ്യാറാക്കിയാലോ, അതും ഏത്തപ്പഴം കൊണ്ട്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിനായി ഞാനിവിടെ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് അളവ്. അത് ഫുൾ ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ കുഴച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് തോന്നും ഇത് വെള്ളം കൂടിപ്പോയെന്ന്. പക്ഷേ 5 മിനിറ്റ് ഇത് അടച്ചു വെച്ചിട്ട് വേണം നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോഴേക്കും ഇത് കറക്റ്റ് ലെവലായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പൊ തന്നെ എനിക്ക് ഇത് തോന്നി വെള്ളം അധികമായെന്ന്. പക്ഷെ ഞാനിത് 5 മിനിറ്റ് കഴിയുമ്പോൾ എനിക്കിത് ഓക്കെ ആയിരിക്കും. അപ്പം നിങ്ങളും അതുപോലെ 5 മിനിറ്റ് വരെ ഇത് നമുക്ക് അടച്ചു വെച്ച് നമുക്കിത് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. അപ്പം നമുക്ക് 5 മിനിറ്റിന് ശേഷം അതിനാവശ്യമായ തേങ്ങ ചിരകിയത് ഒരു കപ്പ്, ഏത്തപ്പഴം നല്ല രീതിയിൽ പഴുത്തതാണ് കേട്ടോ എടുത്തത്. അപ്പം നല്ല തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിത് വൃത്തിയാക്കി എടുക്കണം. ഏത്തപ്പഴം ഇതുപോലെ പുട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകളാണ് ഉള്ളത്. നമ്മൾ ഏത്തപ്പഴം ഇതുപോലെ പഴുത്ത് ഒക്കെ നമ്മൾ അധികം കളയാറാണ് പതിവ്. പക്ഷെ ഇനി അങ്ങനെ കളയണ്ട കേട്ടോ. നമുക്കിതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പുട്ടിന് കറിയൊന്നും വേണ്ട, വെറുതെ പഴം കൂട്ടി നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അത് തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. നല്ല പഴുത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇപ്പൊ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചൂടാകാനായി വെക്കാം. കുക്കറിലേക്കാണ് ചിരട്ടപ്പുട്ട് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളമെല്ലാം പാകമായത് ഒന്നും കൂടി നമുക്ക് കൈ ഉപയോഗിച്ച് മിക്സാക്കി എടുക്കാം. ഇപ്പൊ കറക്റ്റ് പാകത്തിനാണ് മാവ് വന്നിരിക്കുന്നത്. ഇപ്പൊ തേങ്ങ, പഴം, അതേപോലെ അരിപ്പൊടി ഇതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിരട്ട പുട്ടിൻ്റെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുമുണ്ട്. അതിലേക്ക് ആദ്യം ഇതേപോലെ തേങ്ങ ചിരകിയത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏത്തപ്പഴവും ഇതുപോലെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ അരിപ്പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഇതുപോലെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂവി കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അല്പം കൂടി ഏത്തപ്പഴം ചേർത്ത് കൊടുത്ത് തേങ്ങ ചിരകിയതും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ചിരട്ടപ്പുട്ട് ഏകദേശം സെറ്റാക്കാം. ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി എന്നത്. അപ്പം എല്ലാം കറക്റ്റായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ആവിയിലേക്ക് കയറ്റിയെടുക്കാം. നമുക്ക് പുട്ടുകുറ്റിയിൽ തള്ളി തള്ളി മതിയായിട്ടുണ്ടെങ്കിൽ ഇനി ഇതേപോലെ കുക്കറിൻ്റെ മേലെ ചിരട്ടപ്പുട്ട് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്കറിൻ്റെ വിസിൽ വെക്കുന്ന ഭാഗത്തേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇത് കയറ്റി വെക്കുക കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടുകയുള്ളൂ. ഇത് 5 മിനിറ്റ് പോലും നമുക്ക് വേണ്ട, 5 മിനിറ്റ് ഒന്നും വേണ്ട. അതിന് അല്പം സമയത്തിനുള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. കണ്ടോ, പെട്ടെന്ന് തന്നെ ഇതിന് മുകളിലെ ആവിയൊക്കെ വന്നു തുടങ്ങി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. നമുക്കൊരു വാഴയിലൊക്കെ വെച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ് കണ്ടോ കാണാനായിട്ട് തന്നെ. അതേപോലെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത പുട്ടും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ ഇത് പുട്ട്. അവർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി ഇത് കഴിക്കാനായിട്ട്. അപ്പം അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.